ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഞാൻ മുമ്പ് ഈ ഒരു ഫ്രോക്കിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിന് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ Cutting and Stiching വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഫ്രോക്ക് ഞാൻ ഫസ്റ്റായിട്ട് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ എനിക്കപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമുക്കിതിൻ്റെ Cutting and Stiching video detail ആയിട്ട് നോക്കാം കേട്ടോ. ഫുള്ളായിട്ട് കാണാൻ നോക്കണം, സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ ഇതിൻ്റെ ലെയേഴ്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് 7 മീറ്റർ ഷിഫോണിൻ്റെ ക്ലോത്താണ്. 4 മീറ്റർ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെസ്റ്റ് സൈസ് 36 വരുന്ന ഒരാൾക്കാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ലെങ്ത് വരുന്നത് 50 ആണ്. ഫസ്റ്റ് ഞാൻ ലൈനിങ്ങിലാണ് മാർക്ക് ചെയ്യുന്നത്. ലൈനിങ് ഞാൻ ഇതേപോലെ നാലാക്കി മടക്കിയിട്ട് ഷോൾഡർ ഒരു 7.5 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തുന്നുണ്ട്. ആം ഹോളും 7.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ നെക്ക് വരുന്നത് സ്വീറ്റ് ഹാർട്ട് ഷേപ്പിലാണ്. അപ്പോൾ നെക്കിൻ്റെ അവിടെ ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നില്ല, നമുക്കത് ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം. ബാക്ക് നെക്കും ഞാൻ ക്യാൻവാസിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത്, അത് ഇതിൽ കാണിക്കുന്നില്ല. ഫ്രണ്ട് ലെങ്ത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ ബാക്ക് ഹുക്കും ഷേപ്പ് മാറ്റിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. പിന്നെ ചെസ്റ്റ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 9 ഇഞ്ചാണ്. അതിലേക്ക് 1 ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടിയിട്ട് 10 ഇഞ്ചാക്കി എടുത്തിട്ടുണ്ട്. യോക്ക് ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് 14 ഇഞ്ചാണ്. സീം അലവൻസൊക്കെ കൂട്ടിയിട്ടുണ്ട് 14 ഇഞ്ച് ഞാൻ എടുക്കുന്നത്. അത് ഞാനിങ്ങനെ ഒരു 2-3 ഒരു കുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മാർക്ക് ചെയ്ത് അവിടെ നിന്ന് അങ്ങോട്ട് ഒരു 8 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് അങ്ങോട്ട് ഒരു 8 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഒരു 1 പ്ലസ് 1 ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് 9 ഇഞ്ചായിട്ട് ചെയ്യുന്നുണ്ട്. 1 ഇഞ്ച് സീം അലവൻസ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സൈഡ് രണ്ടും ഒന്ന് ഒരു ലൈനാക്കി വരക്കുന്നുണ്ട്. ഇനി വേസ്റ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് കൊണ്ടായിട്ട് ഇങ്ങനെ ചെറിയൊരു ചെരിവ് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഡ്രസ്സ് ഇടുമ്പോൾ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവിടെ അങ്ങനെ തൂങ്ങി നിൽക്കുകയല്ല എന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് ആം ഹോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. അതിൽ ഫ്രണ്ടിക്ക് വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴിച്ചും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ നെക്കിൻ്റെ ഭാഗത്ത് ഈ വരുന്ന സെൻറ്ററിലൊന്ന് മാർക്ക് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട് ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു പീസ് മാറ്റിയിട്ട് ബാക്ക് പോർഷനത്തെ പീസ് മാറ്റിയിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലേക്കുള്ളത് ആം ഹോളൊന്ന് കുഴിച്ചിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയില്ലേ, അതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാം. ഞാൻ ഷിഫോൺ ഇതേപോലെ ഒന്ന് രണ്ടാക്കി ഫോൾഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ക്ലോത്തില്ലേ, അതൊന്ന് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു അളവിൽ കറക്റ്റായിട്ട് കിട്ടുന്നില്ല, ആ ഒരു ഇത് ഇങ്ങനെ കിട്ടും. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ ഇങ്ങനെയാണ് സാധാരണ കട്ട് ചെയ്യാറ്. ഈ ക്ലോസ് ആയി കിടക്കുന്ന ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ട് പീസ് നമുക്ക് കിട്ടി, ഫ്രണ്ടിൽക്കും ബാക്കിൽക്കും കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ലൈനിങ് ഇതേപോലെ നാലാക്കി മടക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഏറ്റവും ഫോൾഡ് ഭാഗത്തല്ലാത്ത മറ്റേ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു 3 ഇഞ്ച് താഴോട്ട് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് സ്ലീവ് പ്ലീറ്റ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് മൊത്തം വേണ്ടത് ഒരു 21ഒക്കെയാണ്. അപ്പം ഞാൻ ലൈനിങ്ങിൽ 20 അടയാളപ്പെടുത്തുന്നത് ലെങ്ത്ത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ 20 അടയാളപ്പെടുത്തുന്നുണ്ട്. വീഡിയോയിൽ കിട്ടുന്നില്ല. ഇതിൻ്റെ കൈ ഇങ്ങനെ ലൂസായിട്ടാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ 20 നമ്മൾ അടയാളപ്പെടുത്തില്ല ലെങ്ത്ത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാനൊരു 7.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ലൂസ് വേണമെന്നുണ്ടെങ്കിൽ അത് അത്ര ലൂസിൽ അടയാളപ്പെടുത്തിയപ്പോൾ ഞാനിവിടെ 7 ഇടണുള്ളൂ. ലൈനിങ്ങിൽ അത്ര ലൂസ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ ഇടുന്നത്. എന്നിട്ട് നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. കട്ട് ചെയ്തതിൻ്റെ ശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാം. അതിന് ഞാൻ ഇതേപോലെ സ്ലീവിന് വേണ്ടിയിട്ട് ഷിഫോൺ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഫോൾഡിങ് വരുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത ലൈനിങ് വെക്കാം. അത് ഞാനിത് എത്ര വീതിയിലെടുത്തു നോക്കാം. ഞാനൊരു 14 ഇഞ്ചിലാണ് ഫോൾഡ് ചെയ്തത് കേട്ടോ. രണ്ട് സ്ലീവിനുള്ളത് ഞാൻ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ അറ്റത്തായിട്ട് ഇതേപോലെ സ്ലീവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഇതിൽ കട്ട് ചെയ്തിട്ട് എടുക്കുക. നിങ്ങളെങ്ങനെയാണോ സ്ലീവ് കട്ട് ചെയ്യണത് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ അതേപോലെ കട്ട് ചെയ്തുകൊണ്ട് ഞാനിങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യൽ. എനിക്കിതിൻ്റെ കറക്റ്റ് ശാസ്ത്രീയമായിട്ടുള്ള വശമൊന്നും എനിക്കറിയില്ല, ഞാൻ ഒന്നാമത് പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ. ഇനി മെയിൻ ക്ലോത്തിൽ നമുക്കിതിൻ്റെ ലെങ്ത്ത് 21.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് ആ ഒരു 21.5 ഇഞ്ചിൽ ഒരു ഫുള്ള് ലൈനാക്കി ഇങ്ങനെ നേരൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ മുകൾ വശമൊക്കെ നമുക്ക് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ മുകൾ വശം ഇങ്ങനെ ഫോൾഡായിട്ടാണ് വരുന്നത്. അതൊക്കെ ഒന്ന് ഓപ്പണൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സ്ലീവിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇതിൻ്റെ ലൈനിങ്ങിൻ്റെയും മെയിൻ ക്ലോത്തിൻ്റെ സെൻറ്ററൊക്കെ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ശ്രദ്ധിച്ചോളി, നമുക്ക് ഇനി ലെയർ കട്ട് ചെയ്യാം. ഇതിൽ ഫസ്റ്റ് ലെയറിൽ വേസ്റ്റിൻ്റെ ഭാഗത്ത് പ്ലീറ്റാണ് നമ്മൾ ഇടുന്നത്. സെക്കൻഡ് ലെയർ വരുമ്പോൾ നമ്മൾ അംബർല കട്ടാണ് ചെയ്യുന്നത്. അതിലും കുറച്ച് പ്ലീറ്റ് ഇടുന്നുണ്ട്. ഫസ്റ്റ് ലെയർ നമുക്ക് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഓപ്പണിംഗ് ഭാഗം ഇവിടെ ഉണ്ട് വരുന്നത്. ഞാൻ രണ്ടാക്കിയിട്ട് മടക്കിയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ലെയറിലെ ഫ്രണ്ട് പോർഷൻ ആട്ടോ നമ്മൾ കട്ട് ചെയ്യണത്. ഫോൾഡിങ് വന്ന ഭാഗത്ത് നിന്ന് ഞാൻ 16 ഇഞ്ച് ഇതേപോലെ അങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഓപ്പണിങ് വരുന്ന ഭാഗത്ത് 19.5 ഇഞ്ചും ഇതേപോലെ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഈ ഷേപ്പ് താഴെ ആയിരിക്കും വരുന്നുണ്ടാവുക, മുകളിലെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്നത് നമ്മൾ വേസ്റ്റിൻ്റെ അവിടെ പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ അല്ലേ? എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിലത്തെ ലെയർ കഴിഞ്ഞു, ഫസ്റ്റ് ലെയർ കേട്ടോ. ഇതുണ്ട് ഇവിടെ ഓപ്പണിംഗ് ഭാഗം വരുന്നത്. ഇവിടെ നമ്മൾ 19.5 ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് നമ്മൾ മറ്റേ ബാക്ക് പോർഷനിൽ ഓപ്പണിംഗ് വരുന്ന ഭാഗത്ത് ഈ 19.5 ഇഞ്ച് അടയാളപ്പെടുത്തണം.
അതിൽ ഫോൾഡ് വരുന്ന ഭാഗത്ത് നമ്മളൊരു 26 ഇഞ്ച് ലെങ്ത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്കത് അടയാളപ്പെടുത്താനും കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇനിയും ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ ലെങ്ത്ത് അനുസരിച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടുന്ന് ഇതിലോട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ലെയറിലും ഇതേപോലെ മാർക്ക്, നമ്മൾ എല്ലാ ലെയറും ചെയ്യുമ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്തുകൊണ്ടിട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് ഏറ്റവും താഴെയുള്ള ലെയറാണ്. അത് ഞാൻ അംബർല കട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതേപോലെ പ്ലീറ്റ് ഇട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്ലീറ്റ് ഇട്ടിട്ട് ചെയ്തോളി, പ്രശ്നമൊന്നുമില്ല. ഞാൻ അംബർല കട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഞാൻ അതിൽ പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വീതിയിലാണ് വേസ്റ്റിൻ്റെ ആ ഭാഗത്ത് എടുക്കുന്നത്. ക്ലോത്തിൽ എങ്ങനെ കട്ട് ചെയ്യുന്നത് ഞാൻ കറക്റ്റ് കാണിക്കുന്നില്ല. ഞാൻ ഫസ്റ്റ് ഒരു പേപ്പറിൽ കട്ട് ചെയ്ത് കാണിക്കാം. ഇതിപ്പോൾ നിങ്ങൾ ക്ലോത്താണെന്ന് വിചാരിച്ചോളി. ഇതാണ് നമുക്ക് നീളം വരുന്നത്, ഇത് വീതി. എന്നിട്ട് നമുക്ക് ഇത് ഫസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യാം. ഇപ്പോൾ ഇത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു നമ്മൾ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഒന്നും കൂടെ അങ്ങോട്ട് ഫോൾഡ് ചെയ്യാം. അപ്പോൾ നാലായിട്ടായി നമ്മൾ മടക്കുന്നത്. ഇനി നമുക്ക് ഇവിടെയാണ് രണ്ട് ഓപ്പണിങ് ഒരു ക്ലോസിങ് വരുന്നത്. ഈ ഭാഗം ഇപ്പുറം ഫുള്ള് ക്ലോസിങ് ആണ്. ഇനി നമുക്ക് ഈ ഫുള്ള് ക്ലോസ് ചെയ്ത ഈ ഭാഗമല്ലേ ഇങ്ങോട്ട് ഇങ്ങനെ ഒന്ന് മടക്കാം, ഓണാക്കിയിട്ട് മടക്കാം. ഇപ്പോൾ ഇത് 8ആയിട്ടാണ് നമ്മൾ മടക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വേസ്റ്റിൻ്റെ അവിടെ അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ വേസ്റ്റ് റൗണ്ടിനെ 8ആയിട്ട് ഡിവൈഡ് ചെയ്യണം. പക്ഷെ ഞാനിപ്പോൾ കട്ട് ചെയ്യുന്ന അവിടെ 8ആയിട്ട് ചെയ്യുന്നില്ല, ഞാൻ നല്ല വീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് അവിടെ കുറച്ച് പ്ലീറ്റ് എടുക്കണം, നല്ല ഫ്ലെയറിൽ എടുക്കാൻ വേണ്ടിയിട്ട്.
ഈ അംബർല കട്ട് നമുക്ക് കറക്റ്റ് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം. ഇതിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. വേറൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. വേസ്റ്റിൻ്റെ ഭാഗത്ത് അടയാളപ്പെടുത്തിയിട്ട് താഴെ ഇതുപോലെയൊക്കെ നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ നമുക്ക് കിട്ടുക ഈ ഒരു ഷേപ്പിലായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ ഒരു കട്ടിങ് വരുന്നില്ലേ, ഈ ഒരു ഭാഗം വരുന്നില്ലേ, അവിടെ നമ്മൾ ഇതിൻ്റെ ബാക്കി ക്ലോത്ത് വെച്ചിട്ട് സെറ്റാക്കിയിട്ട് എടുക്കണം. ക്ലോത്ത് അവിടെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിൻ ചെയ്തിട്ട് എടുക്കണം. സാധാരണ അംബർല കട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് നിർത്തുമ്പോൾ നമുക്ക് 2 പീസ് കിട്ടും. ഞാൻ ആ ഒരു രീതിയിലാണ് ഈ ക്ലോത്ത് മടക്കുന്നത്. രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് ഒരു നാലായിട്ടായി നമ്മൾ നേരത്തെ കാണിച്ച പോലെ നാലായിട്ടായി മടക്കൽ. എനിക്ക് ഈ വീഡിയോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, ഇത് വലിയ ക്ലോത്ത് ആയതുകൊണ്ട്. ഇനി ഇങ്ങനെ നമ്മൾ മടക്കും. ഇത് ഷിഫോൺ ക്ലോത്ത് ആയതുകൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ മുട്ടുസൂചി കുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഫോൾഡിങ് വരുന്ന ഭാഗത്തോട്ട് മടക്കുന്നുണ്ട്. ഞാൻ പിന്നെ വെച്ചിട്ട് ഇതാക്കിയിട്ടാണ് മടക്കുന്നത്. നിങ്ങൾ നല്ല ഫ്ലോ ആയിട്ട് കിടക്കുന്ന ക്ലോത്താണെന്നുണ്ടെങ്കിൽ പിന്നെ വെച്ച് ചെയ്യുന്നതാവും നല്ലത്. ഇപ്പോൾ നമ്മളിത് 8ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 8 ഫോൾഡിങ് വരുന്നുണ്ടാവും.
പക്ഷെ ഞാനിവിടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ വേസ്റ്റ് റൗണ്ടിനെ 8ആയിട്ടല്ല ഡിവൈഡ് ചെയ്യുന്നത്. അത് ഞാൻ എന്താ ചെയ്യുന്നത് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇത് കുറച്ചും കൂടെ പ്ലീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്.
ഇങ്ങനെ നോക്കാം, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, എന്നാലും ഞാൻ ഈ കാണിക്കുന്നത് വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും.
അത് ഞാൻ ഈ വേസ്റ്റിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്യുമ്പോൾ 8 വരുന്ന രീതിയിൽ, ഇങ്ങനെ 8 കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ നേരൊക്കെ ഒന്ന് വെച്ച് എന്നിട്ട് അവിടെ ഒന്ന് മാർക്ക് ചെയ്തു. ഇതാകുമ്പോൾ വേസ്റ്റിൻ്റെ അവിടെ നല്ല നല്ല റൗണ്ട് ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് ഇടാം. എന്നിട്ട് 8 അങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഒരു 10.5 11 ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അതിന് മുകൾക്ക് നോക്കുമ്പോൾ. എന്നിട്ട് ആ 11 മൊത്തം എല്ലായിടത്തും ഇങ്ങനെ ഇതേപോലെ മുകളിൽ 11 വരുന്ന രീതിയിൽ ഇങ്ങനെ 11 എവിടെയാണ് വരുന്ന രീതിയിൽ അങ്ങനെ ഇതാക്കുക. എന്നിട്ട് അതിങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്യുക. നിങ്ങൾക്കത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ വേറൊരു വീഡിയോ ചെയ്യട്ടെ, ഇത് ഇതിലിടണം കുറച്ചും കൂടെ ലെങ്ത് ആവും. ഇതങ്ങനായി. ഇനി നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്താം. ഈ ഒരു ഗൗണിൻ്റെ ലെങ്ത് എനിക്ക് വരേണ്ടത് 50 ഇഞ്ചാണ്. ഇതിൻ്റെ സ്കേർട്ട് പോർഷന് അപ്പോൾ ഞാൻ ഒരു 36 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. യോക്ക് പോർഷനിൽ 13 ഇഞ്ച് പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഈ സ്കേർട്ട് പോർഷനിലെ ഭാഗത്ത് ലാസ്റ്റത്തെ ലെയറാണിത് വരുന്നത്. അപ്പോൾ 36 ഇഞ്ചിൽ ഇതേപോലെ ഇങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇതേപോലെ അംബർല കട്ടിൽ തന്നെ ചെയ്യണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് സാധാ നമ്മൾ പ്ലീറ്റ് ഇടില്ല അതേപോലെയും ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ വേസ്റ്റിൻ്റെ അവിടെ അങ്ങനെ നമ്മൾ മറ്റേത് ഇടുമ്പോൾ നല്ല അങ്ങനെ കട്ടി കട്ടിയിൽ ഇവിടെ പ്ലീറ്റ് ഇടണ്ടേ, അപ്പോൾ അങ്ങനെ നല്ല തിക്കായിട്ട് എടുക്കണ്ട, 2 ലെയർ വരുന്നില്ല. അപ്പോൾ അങ്ങനെ തിക്കായിട്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ അംബർല കട്ടാവുമ്പോൾ താഴെ നല്ല വിരിഞ്ഞിട്ടും നിൽക്കും, വേസ്റ്റിൻ്റെ അവിടെ കുറച്ച് പ്ലീറ്റ് ആ ഒരു ഇതല്ലേ വരുള്ളൂ, മറ്റേത് ഇടുന്നേക്കാട്ടിയും അത്രക്ക് വരില്ലല്ലോ ഇത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് ഓർത്തത്. എന്നാൽ കുറച്ച് പ്ലീറ്റ് വേണേനു. നമ്മൾ അംബർല കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ കുറച്ചും കൂടെ നമുക്കൊന്ന് ജോയിൻ ചെയ്യേണ്ടി വരും, കട്ടിങ് വരും അവിടെ. അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാനത് ജോയിൻ ചെയ്തിട്ട് കട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയണില്ല. ഇനി നമുക്ക് അതിൻ്റെ ലൈനിങ് ഒന്ന് അടയാളപ്പെടുത്താം. ഇത് ഞാൻ മടക്കിയപ്പോൾ അതിൻ്റെ ഫോൾഡിങ്ങിൻ്റെ ഭാഗം മുകളിലാണ് വരുന്നത്, പിന്നെ ഈ സൈഡിലും വരുന്നുണ്ട്. ഞാൻ മുകളിൽ വരുന്നതൊന്ന് കട്ട് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ക്രേപ്പ് ക്ലോത്ത് രണ്ടായിട്ട് വെച്ചിട്ട് അത് ഫോൾഡ് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഇതിപ്പോൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുള്ള പോർഷൻ ഉണ്ട്. ഇത് ലൈനിങ് നമ്മൾ 2 പീസായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു പീസ് എത്ര ലെങ്ത്ത് വരും വിഡ്ത്ത് വരും എന്ന് ഞാൻ മുകളിലൂടെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ക്രേപ്പിൻ്റെ വീതി ഉണ്ടാവില്ലേ, ആ വീതി മൊത്തം ഞാൻ വേസ്റ്റിൻ്റെ അവിടെ പ്ലീറ്റ് എടുക്കാമെന്നാണ് ഓർത്തത്. ഇത് കണ്ടോ, ഞാൻ 2 ലൈനിങ് ഇതേപോലെ നിർത്തി വെച്ചിട്ട് അതൊന്ന് പിന്നെ ഫോൾഡ് ചെയ്യാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് 2 പീസ് കിട്ടിയത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. അതിന് ഞാനൊരു ക്യാൻവാസ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫോൾഡിങ് ഭാഗത്തു നിന്നും കൊണ്ട് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ എടുക്കുന്നത് 6 ഇഞ്ചാണ്. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിവിടെ അടയാളപ്പെടുത്തുക. ഞാനിവിടെ 6 ഇഞ്ച് എടുത്തിട്ടുള്ളൂ. അതൊരു ലൈനാക്കി വരക്കുന്നുണ്ട്. പിന്നെ അതൊരു ബോക്സ് ആക്കിയിട്ട് വരക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മുകളിലോട്ട് ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്താം. എന്നിട്ട് ഇതേപോലെ ഒരു ലൈൻ ഇവിടെ നിന്ന് കൊണ്ട് വരച്ചു കൊടുക്കാം. ഇനി നമ്മളിപ്പോൾ വരച്ച ലൈനിൻ്റെ പകുതി എടുക്കുക.
അതവിടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ മാർക്ക് ചെയ്ത അവിടെ നിന്ന് മുകളിലോട്ട് ഒരു ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടുത്തെ ഇത് എടുത്തിട്ട് അതിൻ്റെ പകുതി അടയാളപ്പെടുത്താം. എന്നിട്ട് ഈ സെയിം ചെയ്ത പോലെ തന്നെ ഉള്ളിലോട്ട് ഒരു ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതേപോലെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു 1 ഇഞ്ച് ഇങ്ങോട്ട് പുറത്തോട്ട് അടയാളപ്പെടുത്തിയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് അതൊന്ന് ഇങ്ങനെ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അത് കറക്റ്റ് അളവാവണമെന്നൊന്നുമില്ല. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഈ നേരത്തെ വരച്ച ലൈനും ഈ ഒരു ലൈനും കൂടെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് എടുക്കാം. ഇവിടെ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ കട്ട് ചെയ്യണ പോലെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഉള്ളിലും നല്ല വൃത്തിയിൽ തന്നെ വളവൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടുന്ന രീതിയിൽ കട്ട് ചെയ്യാം. ഇപ്പോൾ അതാ എനിക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് എടുക്കാം. ലൈനിങ്ങിൻ്റെ മുകളിൽ ഇതൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചാണല്ലോ എടുത്തത്. അപ്പോൾ അത് നിർത്തുമ്പോൾ 6 ഇഞ്ചുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ 6 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റ് ഇവിടെയും ഇവിടെയും വെച്ചിട്ട് 6 ഇഞ്ചിൻ്റെ 1ലും 6ലും വെച്ചിട്ട് അയൺ ചെയ്യണം. മറ്റേത് നമ്മൾ അയൺ ചെയ്യുമ്പോൾ അതിൻ്റെ വിഡ്ത്ത് കുറച്ചും കൂടെ കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതിന് 2 സൈഡ് ഉണ്ടാവും. ഇതിൽ ഗ്ലേസിങ് വരുന്ന സൈഡാണ് നമ്മൾ അടിയിൽ വെച്ചിട്ട് അയൺ ചെയ്യേണ്ടത്. നമുക്കൊരു 1/4 ഇഞ്ചിൽ ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ കോണായിട്ട് വരുന്ന ഭാഗമൊക്കെ അവിടെ ഒന്ന് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കവിടെ ഒന്ന് തയ്ക്കണം. ഇവിടെ ഇതേപോലെ ഒന്ന് മടക്കി തയ്ക്കണം കേട്ടോ, ഈ ഭാഗം മൊത്തം. അതിൻ്റെ മുന്നേ ഞാൻ ഇതൊന്ന് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി നമുക്കിത് ക്ലോത്തിൽ അറ്റാച്ച് ചെയ്യാം. അതിൽ ഞാൻ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിരുന്നല്ലോ, ആ മാർക്ക് ചെയ്തതും നമ്മൾ ഈ ക്യാൻവാസ് മാർക്ക് ചെയ്തതും കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ക്യാൻവാസ് തട്ടാതെ ഇതിന് ചുറ്റോറം സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് നീങ്ങി പോകാതിരിക്കാൻ ഞാൻ പിന്നെ വെച്ചിട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിത് സ്റ്റിച്ച് ചെയ്യണത്. നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. നമുക്ക് ഈ റൗണ്ടായിട്ട് വരുന്ന ഭാഗമൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ റൗണ്ടിൽ വരണം. എന്നാലേ നമുക്കിത് ഇടുമ്പോഴൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഒന്ന് കട്ട് ചെയ്യാം. ഒരു 1/4 ഇഞ്ച് മാറ്റിയിട്ട് ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നല്ല ഭാഗത്തോട്ടൊന്നിങ്ങനെ മറിച്ചിടാം. അതിൽ ആ ഒരു മീൻസ് ആ ഒരു കോണായിട്ട് വന്നുള്ള ഭാഗമൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഉള്ളിൽ കൂടെയൊക്കെ കൈ ഇതാക്കിയിട്ട് നല്ല റെഡിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് അതൊന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കാനുണ്ട്. എനിക്ക് നല്ല വൃത്തിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് ഇവിടെ പതിച്ച് തയ്ച്ച് കൊടുക്കാം.
ഈ തയ്ക്കണത് പുറത്ത് സ്റ്റിച്ച് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റിച്ച് കാണാതൊക്കെ തയ്ക്കാൻ വേണ്ടി പറ്റും. ഞാനിങ്ങനെ കാണുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തത്. ഇതിൻ്റെ ബാക്ക് നെക്കിനും ഞാൻ ക്യാൻവാസ് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് ഷേപ്പിൽ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ക്യാൻവാസ് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ മാത്രം സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ലൈനിങ് മറിച്ച് കണ്ട് അങ്ങനെ ചെയ്താൽ മതി. ഞാൻ നല്ല വശം നല്ല വശം ഇതേപോലെ വെച്ചിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
ഇതെനിക്ക്
ഇന്നലെ വന്ന ഓർഡർ ആയിരുന്നു, അത് ഇന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് അയക്കും ചെയ്യണമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ചില സ്റ്റെപ്പൊക്കെ സ്കിപ്പായി പോയിട്ടുണ്ട്. ഒന്നും ഞാൻ എൻ്റെ വീട്ടിലല്ലാത്തതുകൊണ്ടും എനിക്കിത് സ്റ്റിച്ച് ചെയ്യാനുള്ള സ്ഥലപരിമിതിയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊക്കെ ഒപ്പിച്ച് കൂട്ടി ചെയ്യണത്. ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഇവിടെ ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കാം. ഇപ്പം നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ കഥ നമുക്ക് തുന്നിയിട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ തുന്നു തുന്നിട്ടിട്ട് അതങ്ങനെ ക്യാൻവാസ് മറിഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ ആ മുകൾ വശമില്ലേ, അവിടെ അങ്ങനെ ഒരു ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ അതിങ്ങനെ ചുരുക്കി ചുരുക്കി പ്ലീറ്റ് ഇടുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ലൈനിങ് നമുക്കാണ് നമുക്കിത് പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. ഷോൾഡറിൻ്റെ ആ ഭാഗം വരില്ല, അവിടെ പ്ലീറ്റ് ഇട്ടാൽ മതി. നമുക്ക് ആ ആം ഹോളിൻ്റെ ആ ഭാഗത്തേക്ക് പ്ലീറ്റ് വേണ്ട, അവിടെ കാണൂലല്ലോ, നമുക്ക് ഈ ഫ്രണ്ടിലല്ലേ കാണുള്ളൂ. ഫസ്റ്റ് ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ ചുരുക്കി ചുരുക്കി ഇങ്ങനെ കൊടുത്താൽ മതി ഈ ഒരു ലൈനിങ്ങിൻ്റെ രീതിയിൽ. ഫസ്റ്റ് ഞാൻ ലോങ് സ്റ്റിച്ച് ഇടുന്നുണ്ട്. അല്ല നിങ്ങൾക്ക് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ പ്ലീറ്റ് ഇടാനാണ് സുഖം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. എന്നിട്ട് ഞാൻ നൂലിങ്ങനെ കുറച്ചിങ്ങനെ വലിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ഒരു നൂലെടുത്തിട്ട് ഇങ്ങനെ വലിച്ചാൽ മതി, എന്നാലിങ്ങനെ ചെറിയ ചെറിയ ഇതാവുള്ളൂ കേട്ടോ. ഇനി ആ ഷിഫോണിൻ്റെ ക്ലോത്ത് താഴെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ലൈനിങ് വെച്ചിട്ട് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് എടുക്കുകയാണ്. നമ്മൾ രണ്ട് സ്ലീവിൻ്റെയും സെൻറ്റർ മാർക്ക് ചെയ്തിരുന്നല്ലോ, അപ്പോൾ ഈ രണ്ട് മാർക്കും ഒരേപോലെ അങ്ങനെ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ ഈ പ്ലീറ്റ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി സിമ്പിളാവും. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ബാക്കിയുള്ളത് ഇങ്ങനെ പ്ലീറ്റ് ഇട്ടിട്ട് കൊടുക്കുക. ആ ഹോളിൻ്റെ ആ ഭാഗത്ത് അവിടേക്കൊന്നും പ്ലീറ്റ് അധികം ഞാൻ ഇട്ടിട്ടില്ല. ഷോൾഡറിൻ്റെ ആ ഭാഗത്തേക്ക് അവിടെ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ സ്ലീവ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ടും ഇതേപോലെ ചെയ്യുന്നുണ്ട്.
ഇനി
നമുക്കത് സ്ലീവ്ക്ക് ജോയിൻ ചെയ്തിട്ടെടുക്കാം. ഇത് നമ്മൾ സാധാരണ സ്ലീവ് ജോയിൻ ചെയ്തിട്ടെടുക്കണ പോലെ ജോയിൻ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു ലൈനിങ് കുറച്ച് കൂടുതൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചെറുതായിട്ടൊന്ന് പ്ലീറ്റ് ഇടേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ ഈ ഷോൾഡറിൻ്റെ ആ ഭാഗത്തായിട്ട് പ്ലീറ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഇടുന്നുണ്ട്. അത് ഇത്ര ഗ്യാപ്പുള്ളൂ. അപ്പോൾ ഞാനതും ചെറുതായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്ലീവും ഞാൻ അതേപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ ഇനി നമുക്ക് ഫസ്റ്റ് ലെയർ അറ്റാച്ച് ചെയ്യാം. ഫസ്റ്റ് ഞാൻ ഫ്രണ്ട് പോർഷനാണ് അറ്റാച്ച് ചെയ്യുന്നത്. ഇത് രണ്ടിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. യോക്ക് പോർഷൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്ലോത്തിൻ്റെയും സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് സാധാരണ പ്ലീറ്റ് ഇടാറ്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ ചെയ്ത പോലെ നൂല് വലിച്ചിട്ട് ഇങ്ങനെ പ്ലീറ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. പക്ഷേ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾ സാധാരണ പ്ലീറ്റ് ഇടൽ അങ്ങനെ ചെയ്യുക.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് നൂല് വലിച്ചിട്ടാണ് അങ്ങനെയാണ് പ്ലീറ്റ് ഇടാൻ സുഖം വെച്ചാൽ അങ്ങനെ ചെയ്യുക. ഇങ്ങനെ ബിഗിനേഴ്സ് ആകുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി, അതാവും നല്ലത്. ഇതേപോലെ ഞാൻ ഇതിൻ്റെ ഫ്രണ്ടും ജോയിൻ ചെയ്യുന്നുണ്ട്, ബാക്കും ജോയിൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് ലെയർ അമ്പർല കട്ട് നമ്മൾ ചെയ്തിരുന്നിരുന്നോ, അതും ഞാൻ ജോയിൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിന് താഴെ ചെറിയ ചെറിയ പീസ് ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഞാൻ കറക്റ്റാക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ആ അമ്പർല ആ ഒരു ഭാഗം ജോയിൻ ചെയ്തിട്ടെടുക്കുന്നത്. ആ രണ്ട് ലെയറും ജോയിൻ ചെയ്തതിൻ്റെ ശേഷം ഇതിപ്പോൾ അമ്പർല ജോയിൻ ചെയ്തതാണ് കേട്ടോ ഈ കാണുന്നത്. ജോയിൻ ചെയ്ത് കഴിഞ്ഞാണ്. ഇനി നമുക്ക് ലൈനിങ് സെറ്റാക്കാം. ലൈനിങ് ഞാൻ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ പ്ലീറ്റ് എടുത്ത്, ലൈനിങ് കുറച്ച് കൂടുതൽ പ്ലീറ്റ് ഇടാനുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ കുറച്ച് കുറച്ച് ഇങ്ങനെ പ്ലീറ്റ് ഇടുന്നുണ്ട്. അതെല്ലാവർക്കും അറിയുണ്ടാവില്ല സാധാരണ ഇതൊക്കെ എങ്ങനെയാണ് ജോയിൻ ചെയ്യുകയെന്ന്, അതേപോലെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സൈഡ് മൊത്തം അടിച്ചു കൊടുക്കാം. സ്ലീവ് ആണെന്നുണ്ടെങ്കിലും മൊത്തം എല്ലാതും അടിച്ചു കൊടുക്കുക. ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും ഒക്കെ ഇതിൻ്റെ സൈഡ് അടിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ അടിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇതിന് താഴെ നമ്മൾ Roll hemming ആണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഫുള്ള് നമ്മൾ സൈഡൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം സ്ലീവിൻ്റെ ലൈനിങ്ങും സ്ലീവൊക്കെ ഞാൻ Roll hemming ചെയ്യുന്നുണ്ട്. രണ്ട് ലെയറും ഞാൻ Roll hemming ചെയ്യുന്നുണ്ട്. Roll hemming ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു തലയിൽ വെക്കുന്ന ആ ഒരു സ്കാർഫ് ഉണ്ടല്ലോ, Head scarf, അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കും ഞാൻ അതിൻ്റെ താഴെ കൊടുക്കാം. അത് അർജൻറ്റായിട്ട് കൊടുക്കേണ്ട വർക്കായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, ലിങ്ക് ബയോയിലുണ്ട്. ഈ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ തന്നെ കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെ കട്ട് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്കിനി വേറൊരു വീഡിയോയിൽ Cutting and Stiching വീഡിയോ ആയിട്ട് വരാം. ഇതിൻ്റെ ബാക്കിൽ ഞാൻ കയറും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് Cutting and Stiching വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യാൻ അറിയണവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ വേഗം മനസ്സിലാവും. ഞാൻ പറഞ്ഞ പോലെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെച്ചോളൂ കേട്ടോ.